ഹായ്, ഇന്ന് ഞാൻ മതവിശ്വാസത്തെ പൊന്തിച്ച് പിടിച്ച് എന്തോ മതവിശ്വാസ മതപണ്ഡിതനാണ് എന്ന് പറയുന്ന ഒരാളും ആലിമാണ് എന്ന് പറയുന്ന മറ്റൊരാളിനെയും കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവരെക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇനിയും ഞാൻ ഒരുപാട് സംസാരിക്കും. ഇന്നും ഞാൻ അവരെക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ അവിടെ നിൽക്കുക, കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇറങ്ങിപ്പോവുക. ഈ ചപ്പും ചവറും എന്ന് പറയുന്ന സൂഫി സഫറിനെ ഞാൻ ഇട്ടുകൊടുത്ത ഒരു പേരാണ് ചപ്പും ചവറും. ഈ ചപ്പുകൾക്കും ചവറുകൾക്കും ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഒരു 10,000 തവണ വെടിവെച്ച് കൊന്നേനെ. കാരണം ഇതുപോലെ തലയ്ക്കകത്ത് പട്ടിക്കാട്ടം പോലും ഇല്ലാത്ത ഒരുത്തന് ഞങ്ങളുടെ പേരിട്ട് കൊടുത്തല്ലോ നിങ്ങളെന്ന് ആലോചിച്ചുണ്ട്. എടോ, താൻ തൻ്റെ പോസ്റ്റിൽ ഇന്ന് 3 എൻ്റെ ഫോട്ടോകൾ കൊണ്ടുവന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. എടോ, താൻ ഈ ഫോട്ടോകൾ കൊണ്ടുവന്ന് ഷെയർ ചെയ്യുമ്പോൾ ഇത് താൻ എൻ്റെ വീട്ടിൻ്റെ അലമാരക്കകത്തുനിന്ന് ഞാൻ അറിയാതെ രഹസ്യമായി പൊക്കിയെടുത്തോണ്ട് പോയ ഫോട്ടോകളാണോടോ? ഞാൻ തന്നെ പോസ്റ്റ് ചെയ്ത എൻ്റെ ചാനലിൽ ഞാനിട്ട വീഡിയോയിൽ നിന്നും എടുത്തോണ്ട് പോയ ഫോട്ടോ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ട് ഫിൽട്ടർ ഇട്ടു ഇടയ്ക്കിടയ്ക്ക് വെളുത്തു വരുന്നു താത്താന്ന്. എടാ പൊട്ട, എടാ പൊട്ടം കൊണാപ്പ, നമ്മൾ ലൈറ്റ് ഇട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്താലും ലൈറ്റ് ഇടാതെ ഒരു വീഡിയോ ചെയ്താലും അതിലെ നിറങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. എടാ പൊട്ടാ, നീ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഭർത്താവ് പാവമാണ്, സ്നേഹതീരം എനിക്ക് ഗിഫ്റ്റ് തന്നു, അത് എനിക്ക് വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് താൻ പറയുമ്പോൾ ഈ ലോകത്ത് ഒരുപാട് ഗിഫ്റ്റുകൾ ഒരുപാട് യൂട്യൂബേഴ്സിന് ഒരുപാട് യൂട്യൂബേഴ്സ് കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ നിന്ന് പോലും ഗിഫ്റ്റുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചും ചോദിക്കാതെയും പലരും ഗിഫ്റ്റുകൾ വാങ്ങുന്നുണ്ട്. ഇവരൊക്കെയും തന്നെ ഇങ്ങനെ നടക്കുന്നവരാണെന്നാണോ താൻ ഉദ്ദേശിക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ മുടി നരച്ച താത്ത മുടി കറുപ്പിക്കുന്നുവെന്ന്. എവിടെയാടോ ഞാൻ മുടി കറുപ്പിക്കുന്നത്? ഞാൻ മുടിയിൽ മൈലാഞ്ചി തേക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നീ എൻ്റെ എവിടേക്കേടാ നോക്കുന്നത്? നീ ഭയങ്കര മതപ്രഭാഷകനും മതപണ്ഡിതനും ഒക്കെ ആണല്ല. നീ ഒരു സ്ത്രീയെ കാണുമ്പോൾ സ്ത്രീയുടെ ഏതെല്ലാം ഭാഗത്താണ് നീ നോക്കുന്നത്? നിനക്ക് ബോധമില്ലേ? നിന്നെ ആര് പഠിപ്പിച്ച്? നിന്നെ ആരാണ് പഠിപ്പിച്ചത്? ഒരു സ്ത്രീയെ നോക്കിയിട്ട് അവരുടെ ഏതെല്ലാം ഭാഗം കാണാമോ അതെല്ലാം നോക്കിയിട്ട് അത് കൊണ്ടുപോയി അങ്ങ് വർണ്ണിക്കുകയാണ്. അയ്യോടാ ചക്കരേ. പിന്നെ നിന്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞെങ്കിൽ നിന്നെ ഞാൻ നായേ എന്ന് വിളിച്ചെന്ന്, എൻ്റെ ഉമ്മേനെ വേശ്യയെ എന്ന് വിളിച്ച നിന്നെ ഞാൻ നായേന്ന് മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നീ അങ്ങ് ഭയങ്കരമായിട്ട് കരഞ്ഞ് മെഴുകല്ലേ പൊന്നുമോനെ. പിന്നെ നിന്നോട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ വയസ്സാകുക എന്നുള്ളത് വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. എൻ്റെ വീഡിയോയുടെ എവിടെ നീ നോക്കിയാലും എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരു ഭർത്താവിനെ അന്വേഷിച്ച് വന്നതാണെന്നോ എൻ്റെ ഫേസ് ഇംപ്രഷനിൽ നിന്നും ഒരു അനുരാഗത്തിൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻസ് നീ മഷിയിട്ട് നോക്കിയാലും കാണൂല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ?
ഏതൊക്കെ സ്ഥലത്ത് എപ്പോഴൊക്കെ എന്തൊക്കെ വികാരങ്ങളാണ് പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരിക്കലും ഭർത്താക്കന്മാരെ അന്വേഷിച്ചിട്ടല്ല യൂട്യൂബിൽ വന്നത്. ഈ കണ്ണുകൊണ്ടും ചുണ്ടുകൊണ്ടും കോപ്രായം കാണിക്കുന്ന ആൾക്കാരോട് പോയി പറയേണ്ട കാര്യം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. മോനെ, നിന്റെ ഉമ്മയും ബാപ്പയൊന്നും വയസ്സാവാറില്ലേ? ഈ വയസ്സാകുന്ന ആൾക്കാരൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാനോ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ സംസാരിക്കാനോ പാടില്ലാത്ത നികൃഷ്ട ജീവികളാണോ? കറുത്ത ആൾക്കാർ നികൃഷ്ട ജീവികളാണോ പൊന്നുമോനെ? നീ ഇതെവിടെ നിന്നാണ് ഈ വിശ്വാസമൊക്കെ പഠിച്ചു വെച്ചേക്കുന്നത്? നീ വല്ലാത്ത വിശ്വാസമാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ലോകം മുഴുവൻ ഒരു സ്ത്രീയെ അപവാദം പറഞ്ഞു, പരപുരുഷ ബന്ധം ആരോപിച്ച് അവളെ അങ്ങനെ എന്താണ് വേശ്യയാണ്, അവൾ വേശ്യയാണ് എന്ന് പറഞ്ഞാലും അവളുടെ കൂടെ ജീവിക്കുന്ന അവളുടെ ജീവന്റെ പാതിയായവൻ അവൾക്ക് നന്മയുള്ള ഒരു പാതിവൃത്യമുള്ള ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെയും അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ അവൾക്ക് ചാർത്തി കൊടുത്തിരിക്കുന്ന വേശ്യ എന്ന പദവിക്ക് പുല്ലിൻ്റെ വില പോലും ഇല്ല. അതായത് നീ എനിക്കിപ്പോ ചാർത്തി തന്ന, ഒരാൾ എനിക്ക് സ്നേഹത്തോടു കൂടി തന്ന സമ്മാനത്തിന്റെ പേരിൽ എനിക്ക് ചാർത്തി തന്ന അപവാദം കൊണ്ട് എനിക്ക് യാതൊരുവിധ നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മനസ്സിലായോ? ഇനി നമ്മുടെ പാവപ്പെട്ട ഉമ്മയിലേക്ക് ഞാൻ വരാം. എൻ്റെ പൊന്ന് പാവപ്പെട്ട ഉമ്മേ, നീ എൻ്റെ വായടയ്ക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ഈ തികച്ചും ഒരു വേണ്ടാത്ത സ്ഥലത്താണ്. നീ ഇവന് കൊട്ടേഷൻ കൊടുത്ത, അല്ലെങ്കിൽ ഇവനോ ഫിജോയ്ക്കോ നീ കൊടുത്ത കൊട്ടേഷൻ നേരെ കൊണ്ടുപോയി അനീഷിനോ it's my കൈസിനോ ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ വാങ്ങൂല. ഒന്നാമത്തെ കാര്യം, അവർ പൈസ വാങ്ങിച്ച് വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാരല്ല. ന്യായമായതും കണ്ണിൽ കണ്ടതും അവർക്ക് ശരിയെന്ന് തോന്നുന്നതുമായ കാര്യങ്ങളാണ് അവർ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചപ്പും ചവറും ഇങ്ങനെ നാവിൽ എല്ലില്ലാതെ നാവിൽ കൂടി വിസർജിക്കുന്ന ആളുകളെ കൊണ്ട് എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇത്രയും 2-ഓ 3-ഓ മാസം കൊണ്ട് എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഇത്രയധികം ടോർച്ചർ ചെയ്തിട്ടും എൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണീര് പോലും വരുത്താനോ എൻ്റെ ശബ്ദത്തിൽ ഒരല്പം ഇടർച്ച പോലും വരുത്താനോ നിനക്കോ നീ കൊട്ടേഷൻ കൊടുത്ത അവനോ സാധിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ മെൻ്റൽ പവർ എത്രയായിരിക്കും എന്ന് നീ ഒന്ന് ആലോചിച്ചു നോക്ക്.
ഇനി നീ നിന്റെ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിന്റെ ഭീഷണി ചുരുട്ടി നിന്റെ വീട്ടിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി. നിന്റെ ഭീഷണി കണ്ടാൽ ഉടനെ പേടിച്ച് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ വേലക്കാരിയൊന്നുമല്ല. പിന്നെ നീ അതിൽ ഒരുപാട് നിന്റെ ഭർത്താവിൻ്റെ, നീ ഒരുപാട് സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവിൻ്റെ മാമനെ കൂട്ടിച്ചേർത്ത് ഒരുപാട് കാര്യങ്ങൾ നീ പറയുന്നുണ്ടെങ്കിലും അതൊക്കെയും നീ പഠിച്ച വിശ്വാസം ശരിയല്ല എന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറയുന്നതിന് തുല്യമാണ്. നീ ഏതായാലും കോളേജിലാണ് പഠിച്ചത്? നിന്റെ വായിൽ നിന്ന് വരുന്നത് കക്കൂസിൻ്റെ അകത്ത് നിന്ന് വരുന്ന സ്മെല്ലുള്ള വാക്കുകളാണെന്ന് പോലും മനസ്സിലാകാതെ ഇതേ സെയിം വാ കൊണ്ടല്ലേ നീ വീണ്ടും വീണ്ടും നിന്റെ മക്കളെ മക്കളെ എന്ന് വിളിക്കുന്നത്? എൻ്റെ മക്കളെ ശപിച്ചുകൊണ്ട്, എൻ്റെ മക്കളെ ശപിച്ചുകൊണ്ട് നീ നിന്റെ മോളെയല്ലേ മോളെ എന്ന് വിളിക്കുന്നത്? നിനക്ക് പാഠമുള്ള ഒരു കാര്യമുണ്ട്. എൻ്റെ ഭർത്താവിനെ നീ ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് കുറച്ച് ദിവസങ്ങൾ പോലും കഴിയുന്നതിന് മുമ്പ് അതേ അസുഖത്തിന്റെ പേരും പറഞ്ഞ് നീ കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ മുമ്പിൽ. എൻ്റെ കണ്ണിൽ നിന്ന് നിനക്ക് ഒരു തുള്ളി കണ്ണീര് പോലും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം നീ ശപിച്ച് എന്നെ അങ്ങേ അറ്റമിട്ടിരുന്ന സമയത്തും ഞാൻ അതിൽ നിന്നെല്ലാം റിക്കവറായി വളരെ സുഖമായി സന്തോഷത്തോടു കൂടി എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസയും കിട്ടി. എൻ്റെ മക്കളോടൊപ്പം എൻ്റെ ഭർത്താവിനോടൊപ്പം ഞാൻ സുഖമായി തന്നെയാണ് ജീവിച്ചത്, ഒരു കുഴപ്പവുമില്ലാതെ. എന്നാൽ ആ ഒരു റമദാൻ മാസത്തിൽ എന്തെല്ലാം വിഷമതകൾ സഹിച്ചിട്ടാണ് നീ ജീവിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്ക്. മറ്റുള്ളവരെ ശപിക്കുക എന്നുള്ളത് ഇസ്ലാം മതത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണ് സഹോദരി. നീ ആലിം കോളേജിൽ പഠിച്ചിട്ട് പോലും നിനക്കത് മനസ്സിലായിട്ടില്ല. ഇസ്ലാമിന്റെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് മറ്റുള്ളവരെ ശപിക്കാൻ വേണ്ടിയിട്ട്? നിനക്ക് വാ തുറന്നാൽ ശപിക്കാൻ വേണ്ടി മാത്രമേ നിനക്കറിയുള്ളൂ. കുഞ്ഞു മക്കളെ പോലും ശപിക്കുന്ന നിന്നെ എന്താണ് പറയേണ്ടത്? ചെറിയ മക്കളെ പോലും, നിന്റെ മക്കളുടെ പ്രായമുള്ള മക്കളെ നോക്കി ശപിക്കുമ്പോൾ നിനക്ക് എത്ര വിവരമുണ്ട് എന്നുള്ള കാര്യമാണ്. എനിക്ക് ഈ ജനങ്ങളോടും പറയാനുള്ളത് അത്രമാത്രമാണ്. ഇവരുടെ വിശ്വാസം എന്ന് പറയുന്നത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഇവർ പറയുന്നത് പോലൊരു വിശ്വാസം ഇവരുടെ ഉള്ളിലുണ്ട് എങ്കിൽ ഒരിക്കലും ഇത്തിരിയില്ലാത്ത മക്കളെ നോക്കി ഇവർ ശപിക്കില്ല. പിന്നെ നിന്റെ ഏതോ ഒരു പൊരുത്തം ചോദിച്ച ഒരു ആളിൻ്റെ അടുത്ത് ഞാൻ എന്തോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു എന്ന് ആ പറഞ്ഞ ഞാൻ അവരെ കൊണ്ട് ചെയ്യിച്ച വീഡിയോ നീ എടുത്ത് കാണിച്ചു തരിക, നീ എടുത്ത് കാണിച്ചു തരിക. എന്താണ് അവരെൻ്റെ കയ്യിലെ കളിപ്പാട്ടമായിരുന്നോ? എൻ്റെ കയ്യിലെ കളിപ്പാട്ടമായിരുന്നു ആ സ്ത്രീ? അത്രയ്ക്ക് കുഞ്ഞു വാവയാണോ ഞാൻ പറഞ്ഞ ഉടനെ എൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്? അവർ നിനക്കെതിരെ ഞാൻ പറഞ്ഞിട്ട് ചെയ്ത വീഡിയോ ഏതാണെന്നുള്ളത് നീ വെറുതെ വാമൊഴിയിൽ പറയലല്ല, നീ തെളിവുകളോടെ കാണിക്കുകയാണ് വേണ്ടത്.
ഏതോ ഒരാളിനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവർ പേടിച്ച് വന്ന് നിന്റെ കാൽക്കൽ വന്ന് സാഷ്ടാംഗം വീണതുപോലെ അല്ല പൊന്നു മോളെ. നീ ഇന്നലെ എൻ്റെ മോളായ ഐഷ നേഹയുടെ വീഡിയോയുടെ താഴെ ചെന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നീ എന്ത് വിചാരിച്ചു? ഇപ്പോഴും ഐഷ നേഹയുടെ നമ്പർ എൻ്റെ ഫോണിൽ ബ്ലോക്കാണ്. പക്ഷെ അവളെ നിനക്ക് കിട്ടില്ല. കാരണം ഞാൻ അവൾക്ക് കൊടുത്തത് സ്നേഹമാണ്, അവൾ എനിക്ക് തന്നതും സ്നേഹമാണ്. നീ ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ ഓടിപ്പോയി നിന്റെ കാൽക്കൽ വീണ മറ്റുള്ളവരെ പോലെയാണ് അവളെന്ന് നിനക്ക് കരുതിയല്ലേ? തെറ്റിപ്പോയി, തെറ്റിപ്പോയി. നിനക്ക് ചുണയുണ്ടെങ്കിൽ അവളെ നീ കൂടെ നിർത്തി ഒന്ന് കാണിക്ക്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ ഈ യൂട്യൂബിൽ നിനക്കെതിരെ സംസാരിക്കാൻ വന്നത്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കും, ഒറ്റയ്ക്ക് തന്നെ സംസാരിക്കുകയും ചെയ്യും.